ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു cleaning video ആണ് കേട്ടോ. കുറേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാൻ ഉള്ളൊരു ഇതില്ലായിരുന്നു. കുറച്ച് എനിക്കുള്ള 2 ആഴ്ചയോളമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, ചുമ്മാ മടി, അതന്നെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ വരാൻ പോകണം, നമ്മൾ ക്ലീനിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം നോമ്പൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നോമ്പിനോട് സംബന്ധിച്ച് നമ്മൾ ഇതിൽ നനച്ചുളി എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളത് കുറച്ചായി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേയൊക്കെ നമ്മൾ ചെയ്ത് തീർത്തിട്ടോ. അപ്പോൾ പകുതി കുറച്ചുകൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്, കുറേ ആയല്ലോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ എടുത്തോണ്ട് പകുതി ആയപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ടൊക്കെ പോകാം. വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കുക.
അപ്പോൾ രാവിലെ തന്നെയുള്ളൊരവസ്ഥയാണിത് കേട്ടോ. ഇന്നിപ്പം സൺഡേ ആയതുകൊണ്ട് തന്നെ മക്കളൊക്കെ വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും എല്ലാം കൂടി നടക്കുകയും വേണം. അപ്പോൾ ഏതായാലും കുറേയൊക്കെ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കിച്ചണൊക്കെ വൃത്തിയാക്കി, പിന്നെ ബെഡ്റൂംസ് ഒരു രണ്ടെണ്ണം വൃത്തിയാക്കി, പിന്നെ അപ്പോൾ ഡൈനിങ് ഹാളും പിന്നെ വേറെ 2 ബെഡ്റൂമൊക്കെ ഉണ്ട് റെഡിയാക്കാൻ. അപ്പോൾ ഇന്ന് ഏതായാലും ഡൈനിങ് ഹാള് റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സോഫേൻ്റെ ബാക്കിലൊക്കെ ഒരുപാടുണ്ട് കേട്ടോ വേസ്റ്റുകളും, അതേപോലെ കുട്ടികളിങ്ങനെ കൊണ്ടിടണമൊക്കെ നമ്മൾ അടിച്ചു വാരെങ്കിലും അതിൻ്റെ അടിക്കൊങ്ങനെ എന്നും ഇങ്ങനെ ഡെയിലി എത്തൂലല്ലോ.
അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ദിവസങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുള്ളൂ. ടേബിളൊക്കെ ഞാൻ ഒന്ന് മറിച്ചിട്ട് അതിൻ്റെ അടിഭാഗവും മുകൾ ഭാഗമൊക്കെ പോക്കുകയാണ്. അപ്പോൾ മണ്ണാച്ചവല നിറച്ചുണ്ട് കേട്ടോ. പിന്നെ വെച്ചിട്ട് ഈ ഒരു ചൂല്, ഈർക്കിൾ ചൂല് വെച്ചിട്ട് നല്ലോണം കിട്ടുന്നുണ്ടേനു. മറ്റേ ഞാൻ ബ്രഷൊക്കെ ഇട്ട് നോക്കിയിട്ട് അതിന്മേൽ പറ്റി പിടിക്കുക, എന്നിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാക്കുമ്പോൾ വേഗം തന്നെ കിട്ടിട്ടോ. പിന്നെ കേർട്ടൻസൊക്കെ ഒന്ന് മുത്തിനെ കൊണ്ട് ഉരിപ്പിക്കുകയാണ്. ഇത് നമ്മൾ കുറേ കാലമായില്ലേ വീട് അന്ന് വെച്ച ആ കേർട്ടൻസ് തന്നെ കേട്ടോ, മാറ്റിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇതാകുമ്പോൾ ക്ലോത്തിൻ്റെ ആകുമ്പോൾ ഇങ്ങനെ വാഷ് ചെയ്യണം, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ ടാസ്ക് പറയുന്നത് എനിക്കിഷ്ടമില്ലാത്തതാണ് ഈ ജനലിൻ്റെ കമ്പികളൊക്കെ ഇങ്ങനെ തട്ടുക, ഇത് തൊടിക്കുക. ഇങ്ങനത്തെ കമ്പിയാകുമ്പോൾ ഭയങ്കര പണിയല്ല. ആ ഒരു സ്ക്വയർ ഭാഗം ഭയങ്കര പണിയെടുത്ത് തൊടിക്കണമല്ലോ. പൊടിയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ റോട്ടുമ്മലുള്ള ആ ഒരു ഇതും പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ കട്ട ഉണ്ടാക്കണ ഒരു ഇതാണ്. അപ്പോൾ ആ കട്ടൻ്റെ ഇതിൽ നിന്ന് വരുന്ന ഓരോ പാറപ്പൊടികളില്ലേ, ഭയങ്കര പാറപ്പൊടിയാട്ടോ. എന്താ പറയുക, എത്ര ജനൽ അടിച്ചിട്ടാലും വാതിലടിച്ചിട്ടാലും ഇങ്ങനെ പറക്കും. അത് നന്നായിട്ട് തന്നെ നമുക്കിങ്ങനെ കാണാനും പറ്റും. ഇപ്പോൾ ചെയറിലായാലും അതേപോലെ ജനലൊക്കെ തുറന്നിട്ടാൽ ജനൽമേലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അത്രയ്ക്കും ഉണ്ടാവും. പിന്നെ ആ സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് ഒരുപാട് ഷൂകളും ചെരുപ്പുകളും ഒക്കെ നിറച്ചിട്ടിട്ടുണ്ട്. ഓരോരുത്തരതുണ്ടാവും, എൻ്റെ ഉണ്ടാവും, മുത്തിൻ്റെത്, മീനാൻ്റെത്, പിന്നെ അനിയൻ്റെ, ഞങ്ങളതാണ് കൂടുതലുണ്ടായിരുന്നു. ഉമ്മൻ്റെ അപ്പൻ്റെ ഒന്നും അങ്ങനെ ഇവിടേക്ക് ഇടില്ല. അങ്ങനെ കുറേ ഒഴിവാക്കാനും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാം കൂടെ ഒരു ദിവസമൊന്നും അങ്ങനെ എടുത്ത് തീരൂലല്ലോ. അപ്പോൾ പതിയെ പതിയെ ആവുന്ന രീതിയിലൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ എടുക്കും. അതും ഉമ്മയുണ്ടാവും കൂടി തരാൻ. ഇന്നിപ്പം അമ്മ എന്തോ പുറത്തെന്തോ പണിയിലാണ്. അപ്പോൾ ഉള്ളിൽ ഞാൻ കുറച്ച് ആവുന്ന രീതിയിലൊക്കെ ഞാൻ എടുക്കുകയാണ്. പിന്നെ കിച്ചണൊക്കെ അത്യാവശ്യം നല്ല പണി പിടിച്ച ഏരിയ ആണല്ലോ. ബോട്ടിൽസൊക്കെ കഴുകി വെക്കാനും അങ്ങനത്തെ ഒക്കെ, അതൊക്കെ പിന്നെ ഒരുവിധം കഴിഞ്ഞത് കൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ അകത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഓരോ വേസ്റ്റുകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് കേട്ടോ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മക്കളും കൂടെ ഉണ്ടാകുമ്പോൾ ഓലെയും കൂടി ശ്രദ്ധിക്കണമല്ലോ. പിന്നെ മീന എനിക്ക് കുറേ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ, ഓരോ സാധനം അങ്ങോട്ടേക്ക് എടുത്ത് വെക്കാനും ഓരോന്ന് പറയുമ്പോൾ എടുത്ത് കൊണ്ട് തരാനൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇതായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടൈമിൽ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് പിന്നെ എണീക്കാൻ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ അന്നിപ്പോൾ എന്താ പറയുക, എന്തോ ഒരു ഇടങ്ങേറാണ്. അപ്പോൾ നിന്നിടത്ത് തന്നെ നിന്നു. അപ്പോഴാണ് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാകുക. പിന്നെ ഓളെ വിളിക്കുമ്പോൾ ഓൾ കൊണ്ട് തരും. അപ്പോൾ ചിലപ്പോൾ ഞാൻ വീഡിയോയിലൊന്നും ഇൻക്ലൂഡ് ആക്കിയില്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് പിണങ്ങിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ ആൾ. എല്ലാ പ്രാവശ്യവും പിന്നെ എല്ലാവരും കൂടിയാണ് എടുക്കൽ. ഇന്ന് പ്രാവശ്യം നമ്മൾ കുറച്ച് ലേറ്റായി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വേഗം തന്നെ പണി തീർക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ആയതുകൊണ്ട് ഹോസ്പിറ്റൽ പോക്കും എല്ലാം കൂടി തിരക്കേനു.
കുറച്ചൊക്കെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടിയിലൊക്കെ ക്ലീനാക്കി ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പം കുറച്ച് എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും ഒന്ന് കഴിച്ചു വരാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര ദാഹം, അപ്പോൾ ഭയങ്കര ചൂട് തുടങ്ങിയില്ലേ. അപ്പോൾ ഏതായാലും നമുക്കിനി കിച്ചണിലേക്കൊന്ന് പോയി നോക്കാം.
അങ്ങനെ ജ്യൂസ് അടിക്കാൻ നോക്കുമ്പോൾ പിന്നെ പപ്പായ ജ്യൂസ് അടിക്കാൻ ഞാൻ വിചാരിച്ചു. പപ്പായ നോക്കുമ്പോൾ അതിൽ എല്ലാ പീസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചുണ്ടായിരുന്നു. ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേനി. അപ്പോൾ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ എടുക്കല്ലോ. അങ്ങനെ പിന്നെ മീന പറഞ്ഞ് എനിക്ക് ഓക്ക് മുന്തിരി ജ്യൂസ് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ പപ്പായ മതിയാണ്. പിന്നെ ഓൾക്കത് കൊടുത്ത് ഞാൻ പിന്നെ കുറച്ച് മുന്തിരി ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഭയങ്കര ചൂട് തുടങ്ങിയിരിക്കുന്നല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. പിന്നെയെന്ന് വെച്ചിട്ട് ഈ ഒരു ടൈമിൽ നന്നായിട്ട് വെള്ളം കുടിക്കുകയും വേണമല്ലോ. അങ്ങനെയൊക്കെ കൂടി പിന്നെ വേഗം ജ്യൂസൊക്കെ അടിച്ച്. എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ മുന്തിരി ജ്യൂസിനോട്, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒന്ന് കുടിക്കണ്ടേ വെച്ചിട്ട് അങ്ങനെ ജ്യൂസാക്കി. അങ്ങനെ ഒരു ഗ്ലാസ് ഞാൻ മുത്തിന് കൊണ്ട് കൊടുത്ത്. മുത്ത് പിന്നെ കുറേയൊക്കെ നമുക്ക് ഓരോ ഹെൽപ്പിന് കൂടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാന് തുടയ്ക്കാനും അതേപോലെ എന്താ കർട്ടനൊക്കെ ഊരാൻ അങ്ങനത്തെ ഓരോ പരിപാടിക്ക്. അതുകൊണ്ട് അതിനങ്ങനെ ഓനും കുറച്ച് കുഴങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉമ്മാൻ്റെ റൂമായി റെഡിയാക്കാനുണ്ടായിന്. ഉമ്മ എടുക്കുന്ന അപ്പോൾ അവിടെ ഫാനെന്ന് പറയുന്നത് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആ റോഡിൻ്റെ ഇതും പിന്നെ കട്ടം ആ കമ്പനിയിൽ നിന്ന് വരുന്ന പൊടിയും എല്ലാം കൂടി ഇങ്ങനെ ഫാനിലൊക്കെ അടിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ കുറേ ആയില്ലേ തട്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉമ്മാൻ്റെ റൂമിലെ ഫാൻ മേലെ നിറച്ച് പൊടി. അങ്ങനെ പിന്നെ ഓനങ്ങനെ കയറ്റി മെല്ലെ മെല്ലെ തുടച്ച് അങ്ങനെയൊക്കെ എടുത്ത്. പിന്നെ എന്താ, നമ്മളെ ഡൈനിങ് ഹാളിലത്തെ ചെറിയൊരു ടേബിളുണ്ടായിന്, ആ ടേബിളിൻ്റെ ഗ്ലാസ് എടുത്ത് വെച്ചിന്, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ എന്നെ കൊണ്ടാകുമ്പോഴൊക്കെ ഞാനിങ്ങനെ ചെയ്ത്. പിന്നെ അങ്ങനെ വെറുതെ ഇരിക്കുകയെന്ന് പറയുന്നത് അത് ഭയങ്കര ചടപ്പുള്ള കാര്യമാണ്. കുറേ ഇരിക്കുക, കിടക്കുക, കിടക്കും ആവുന്ന ടൈമിൽ എന്താ പറയുക, കൂടുതലിങ്ങനെ പെയിനും കാര്യമൊക്കെ വരുമ്പോൾ പോയി കിടക്കും എന്നല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ കിടക്കലൊന്നുമില്ല. എന്തെങ്കിലും പണിയോ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കും കേട്ടോ പറ്റുന്ന രീതിയിൽ. പിന്നെ ഡോക്ടേഴ്സൊക്കെ കോംപ്ലിക്കേഷൻസൊക്കെ പറയുന്ന പ്രഗ്നൻസിയൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കാക്കണതാണല്ലോ നല്ലത്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല ഡോക്ടർ. അതുകൊണ്ട് നമുക്ക് സാധാരണ ഒരു നോർമലായിട്ടുള്ളൊരു ആൾക്കാർ ചെയ്യുന്ന ജോലിയൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. വലിയ വെയിറ്റുള്ളതൊന്നും എടുക്കാതെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് അങ്ങനെ വിചാരിച്ചിട്ട് അതിന് ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. അതിന് ഉമ്മാക്കായാലും ഞാൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഭയങ്കര ഹെൽപ്പാണ്. കാരണം ഉമ്മാക്ക് കാലുവേദന അങ്ങനത്തെ ഒക്കെ ഓരോ പെയിനും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിനൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പം ഉമ്മ ഇങ്ങനെ പറയും കേട്ടോ, ചെയ്യണ്ട ചെയ്യണ്ടെന്നൊക്കെ. പക്ഷെ ചെയ്യണ്ട പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മാൻ്റെ വലിച്ചിൽ കാണുമ്പോൾ എനിക്കും എന്തോ ഒരു ഇടങ്ങേറാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ അതിൻ്റെ ഇടയിൽ ഓരോ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ജനലും ഇതൊക്കെ അതിൻ്റെ ഡോറൊക്കെ അല്ലേ അതൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ കോലായി എന്നാട്ടോ പറയുക, കോലായിൽ വന്ന് നിൽക്കുകയാണ്. അവിടെ വന്ന് ഈ ഒരു പണി ഞാൻ പറഞ്ഞില്ലേ എനിക്കിഷ്ടമില്ലാത്തൊരു പണി, പിന്നെ ചെയ്യന്നെ. അങ്ങനെ അതൊക്കെ ചെയ്ത് വേഗം തന്നെ പിന്നെ എല്ലാം നമ്മളെ സോഫയൊക്കെ സെറ്റാക്കി പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് എല്ലാം റെഡിയാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് വേഗം കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് പിന്നെ.
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്കൊന്ന് ഫ്രഷ് ആവാണ്ട്. ഇപ്പോൾ സമയം 2 മണിയായി, ഭക്ഷണമൊന്നും കഴിച്ചില്ല. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.